വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി വർഗീസ് മാണിയാറ തന്റെ ഓണറേറിയം ഉപയോഗിച്ച് പഠനോപകരണ വിതരണവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടത്തി. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു. വടക്കേക്കര പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി വർഗീസ് തന്റെ ഓണറേറിയം ഉപയോഗിച്ച് നടത്തുന്ന പഠനോപകരണ വിതരണവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
നിപ്പ വന്ന്, പ്രളയം വന്ന്, കോവിഡ് വന്ന്, അല്ലേ, എല്ലാം കഴിഞ്ഞ് നമ്മളൊന്ന് നേരെ നിന്ന് വന്നിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ പഠിക്കാൻ പറഞ്ഞയക്കുമ്പോൾ അവർക്ക് പുത്തനുടുപ്പ് വാങ്ങിക്കൊടുത്ത്, നല്ല ഫുഡ് കൊടുത്ത്, ബാഗ് വാങ്ങി, കുട വാങ്ങി, പുസ്തകം വാങ്ങി, അവർക്ക് ആവശ്യമായ ഫീസ് കൊടുത്ത് എല്ലാം സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ നമുക്ക് നല്ല പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ചാണ് ഇവിടെ ഒരു ക്ലാസ് നടന്നത്. എല്ലാവരുടെയും മനസ്സിലേക്കത് കയറിയിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ അധ്യക്ഷയായിരുന്നു.
വിവിധങ്ങളായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിച്ച വിദ്യാർത്ഥികളെ plus two, S S L C തലം മുതൽ മറ്റ് പി എച്ച് ഡി നേടിയിട്ടുള്ളവർ, അങ്ങനെയുള്ള എല്ലാവരെയും ആദരിക്കുകയും അതുപോലെ തന്നെ അതിൽ താഴെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം നടത്തുകയും അതുപോലെ നമ്മുടെ മറ്റ് മേഖലകളിൽ ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗമായിട്ടുള്ള നമ്മുടെ വിശ്വനാഥനെ ആദരിക്കുകയും എല്ലാം ചെയ്യുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് ഒരു പ്രോത്സാഹനം എന്ന നിലയിൽ നമ്മൾ എല്ലാ വർഷവും മിക്കവാറും എല്ലായിടത്തും ചെയ്തു വരുന്നതാണ് നമ്മളുടെ ഈ വിദ്യാഭ്യാസ പുരസ്കാര വിതരണങ്ങൾ. വിദ്യാഭ്യാസം നമ്മളുടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യാവശ്യമാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാബു തമ്പുരാട്ടി പഠനോപകരണ വിതരണം നിർവഹിച്ചു.
അതോടൊപ്പം തന്നെ നിന്നുകൊണ്ട് നന്നായിട്ട് പ്രവർത്തിക്കുകയാണ്. അതിനിവിടെ സഹായിക്കാനായിട്ട് പപ്പഞ്ചേട്ടനും സജി അടക്കമുള്ള നിരവധി ആളുകൾ രംഗത്തുണ്ട്, കൂടെയുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തുമ്പോഴാണ് നമ്മുടെ കുട്ടികളെ നാടിൻ്റെ ഉന്നമനത്തിനായിട്ട്, നാടിനു വേണ്ടി മാറ്റാൻ വേണ്ടിയാണ്.
ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗം K P Viswanathan, doctor M A Shameer, P K Karthika, Sandra Sunil എന്നിവരെയും S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. പറവൂർ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സുധീഷ് പട്ടണം, കുഞ്ഞിത്തെ സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോർജ് തച്ചിലകത്ത്, ബിനു സേവ്യർ, പി ബി ബൈജു, അഭിലാഷ് ആലപ്പാട്ട്, വർഗീസ് മാണിയാറ തുടങ്ങിയവർ സംസാരിച്ചു.
സത്യസന്ധമായൊരു കമന്റായിട്ടാണ് എനിക്കത് തോന്നിയിട്ടുള്ളത്. നമ്മളിങ്ങനെ കുറെ പണം സമ്പാദിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു അഞ്ചു ദിവസം ആശുപത്രി കിടന്നാൽ തീരാനുള്ളൂ.
അപ്പൊ അങ്ങനെ നമ്മളിങ്ങനെ കിട്ടുന്ന പണം ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾക്കൊക്കെ വിനിയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആശുപത്രി പോയി കിടക്കേണ്ടി വരില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ അത് വെറുതെ കൊടുക്കുന്നതല്ലല്ലോ. ഇപ്പൊ ഈ എനിക്ക് ഞങ്ങൾ പിന്നിലാണ്, ഈ കുട്ടികൾ മിടുക്കികളായിട്ടുള്ള വിദ്യാർത്ഥികൾ ഇരിക്കുന്നത് ഞങ്ങൾ പിന്നിലാണ്. അവർ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് വരുന്ന ആളുകളാണ്.
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്കിത് നടത്താനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ് കാരണം. എല്ലാവർക്കും അറിയാം, കോവിഡും അതിനുമായി അതിനെ തുടർന്നുള്ള പ്രശ്നങ്ങളുമൊക്കെ നമുക്ക് നേരിടേണ്ടി വന്നു. മെമ്പർമാർക്കൊക്കെ സാമ്പത്തികമായും അല്ല സാമ്പത്തികമായ പ്രശ്നങ്ങളും അവർക്ക് ഓരോ രോഗികളെ നേരിടുന്നതിനും അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ എത്തിക്കുന്നതിനും മരുന്നുകൾ എത്തിക്കുന്നതിനൊക്കെ ആയിട്ട് നമുക്ക് നിരവധി പ്രശ്നങ്ങളെ നമ്മൾ നേരിട്ട്.